Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട മിക്സറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ മിക്സർ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. ചായക്ക് കുഴിക്കാനും പിന്നെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കാനൊക്കെ ആയിട്ട് നല്ലൊരു സ്നാക്സാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാം. അതിന് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓൾ ഒന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് കടലമാവാണ് എടുത്തിരിക്കണേ. അതിൽ ഒരു അര കപ്പ് അരിപ്പൊടി നമ്മൾ വറുത്ത് പൊടിച്ചതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ നമുക്ക് കായം ഒരു ടീസ്പൂൺ വേണം. പിന്നെ നമ്മൾ ഒരു നാല് നാല് വെളുത്തുള്ളി പോയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊട്ടുകടല, അത് ഈ കപ്പലണ്ടി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ കപ്പലണ്ടി വറുക്കാത്ത കപ്പലണ്ടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് വറുക്കേണ്ടതാണത്. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ, പിന്നെ ഉപ്പ് നമുക്ക് പാകത്തിന്, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്ര കാര്യമാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മൾ മിക്സറിന് നമുക്ക് ബൂന്തി ഉണ്ടാക്കണം, പിന്നെ സേവ് നീളത്തിലുള്ള കോല് പോലെയുള്ള സാധനമില്ലേ അത് രണ്ടും ഉണ്ടാക്കണം. അപ്പോൾ അതിന് നമുക്ക് അതിനാണ് ഈ കടലമാവും അരിപ്പൊടി നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഒന്ന് കുഴയ്ക്കാം. അപ്പോൾ നമുക്ക് ഒരു വലിയ ബൗളെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ മാവ് ഇട്ട് കൊടുക്കാം, കടലമാവ്. അതിൻ്റെ കൂടെ നമ്മുടെ അരിപ്പൊടി, പിന്നെ നമ്മൾ ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. അതുപോലെ മുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കായം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ മാവ് നന്നായി മിക്സ് ചെയ്തുകൊണ്ട് ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാവ് എടുത്ത് മാറ്റി വയ്ക്കാം. ബൂന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഇതിൽ ഒന്ന് രണ്ട് ഒരു രണ്ട് കാല് കരുതി നമ്മൾ വലിയ കരുതി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. ഒന്ന് കുറച്ച് ശേഷം വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ ഒന്ന് കുഴച്ച് വയ്ക്കുക.
അപ്പോൾ നമ്മുടെ സേവ് ഉണ്ടാക്കാനുള്ള മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബൂന്തി ഉണ്ടാക്കാനുള്ള മാവ് കുഴക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ഈ സോഡ പൊടി എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് നമ്മളിതിലിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇത്തിരി ലൂസിൽ, ദോശയ്ക്കൊക്കെ കുഴക്കുന്ന ലൂസിൽ നമ്മൾ കുഴച്ച് കൊടുക്കും. ദോശമാവിൻ്റെ പോലെ ഇത്തിരി ലൂസിൽ കുഴച്ചെടുക്കാം കേട്ടോ. ഇത് ഏതാണ്ട് കുഴച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പ് നേരത്തെ പാകണ്ടോന്ന് നോക്കിയോളൂ കേട്ടോ. എന്നിട്ട് പോരായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തോളാം. അപ്പോൾ നമുക്ക് ഏകദേശം ബൂന്തി ഉണ്ടാക്കാൻ ഈ ഒരു ലൂസ് മതി കേട്ടോ മാവിന്. അപ്പോൾ നമ്മുടെ സേവ് ഉണ്ടാക്കാനും ബൂന്തി ഉണ്ടാക്കാനുള്ള മാവ് രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ വറുത്ത് വരാം കേട്ടോ. നമ്മളിപ്പോൾ അച്ചെടുത്തണത് നൂലപ്പത്തിൻ്റെയിലും കുറച്ചും കൂടി ഓട്ടയുള്ളൊരു അച്ചില്ലേ, അതാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നന്നേ നൈസുള്ള നൂലപ്പത്തിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര നൈസായിട്ടായിരിക്കും നമുക്ക് ആ സേവ് കിട്ടുക. അപ്പോൾ ഇത്തിരി കനത്തിൽ കിട്ടാൻ വേണ്ടി നമ്മൾ ഈ ഒരു ചില്ലാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിലേക്ക് മാവിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സേവ് തയ്യാറാക്കാനായിട്ട് ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായി കഴിഞ്ഞാൽ നമ്മളൊന്ന് തീ കുറച്ചിട്ടോളാം. അപ്പോഴാണ് നമ്മൾ ഇതിലേക്ക് പിഴിയുമ്പോൾ നമ്മുടെ കൈമിക്ക് ആവി വരാണ്ടിരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കൈമിക്ക് ആവി വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളാം. അപ്പം ഇങ്ങനെ നന്നായി പിഴിഞ്ഞു കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
രണ്ട് ഭാഗം നന്നായി ഒന്ന് ബ്രൗൺ കളറാവണവരൊന്ന് വേവട്ടെ കേട്ടോ. നന്നായി വെന്തിട്ടെടുത്താൽ മതി, അല്ലെങ്കിൽ അത് തണുത്ത് പോലെ ഇരിക്കും. നമ്മൾ രണ്ട് ഭാഗം മറിച്ചിട്ട് വേവിച്ചോളാം കേട്ടോ. അപ്പം നമ്മുടെ സേവ് രണ്ട് ഭാഗം മൊരിഞ്ഞിട്ട് ഇനി നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. ബൂന്തി ഉണ്ടാക്കാം. നമ്മൾ ഈ അരിപ്പ കയ്യിലുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഈ മാവ് കുറച്ചെടുത്ത് ഇതിലേക്ക് തന്നെ വെച്ചിട്ട് ചിറ്റിച്ച് കൊടുക്കാം. അതിങ്ങനെ വീണ് വരും. ബൂന്തി നന്നായി മൊരിഞ്ഞിട്ട് വേണം നമ്മളിതിൽ നിന്ന് കോരാനായിട്ട് കേട്ടോ. കുറച്ച് നേരം ഇളക്കി കൊടുക്കുക. ബൂന്തി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം കേട്ടോ. അപ്പോൾ നമ്മുടെ സേവ് ഉണ്ടാക്കലും ബൂന്തി ഉണ്ടാക്കലും കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ കപ്പലണ്ടി ഇതിലിട്ട് വറുത്ത് കോരാം കേട്ടോ. ഈ കപ്പലണ്ടി നമുക്കൊന്ന് തീ കുറച്ചിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നമ്മുടെ പച്ച കപ്പലണ്ടി ആയതുകൊണ്ട് കുറച്ച് നേരം ഒന്ന് വേവാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തീ കുറച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുത്തോളാം കുറച്ച് നേരം. അങ്ങനെ ഇടയ്ക്ക് പൊട്ടും. അപ്പോൾ തീ കൂടുതലുണ്ടെങ്കിൽ നന്നായി പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ ഇത്തിരി തീ കുറച്ചിട്ടിട്ട് നമ്മളിത് വറുത്തെടുത്തോളാം. ഇടയ്ക്കൊന്ന് വെന്തോന്ന് നോക്കിക്കോളാം കേട്ടോ കപ്പലണ്ടി. അപ്പം നമ്മുടെ കപ്പലണ്ടി നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റാം. പൊട്ടുകടല ഇതേപോലെ ഇട്ട് വറുത്തെടുക്കാം.
പൊട്ടുകടലയും കപ്പലണ്ടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇടാം കേട്ടോ. കൂടുതലിടുന്നവർക്ക് കൂടുതലിടാം. ഇടയ്ക്ക് നമ്മളൊന്നെടുത്ത് വെന്തോ നോക്കിക്കോളാം കേട്ടോ. ആ പച്ചരസമൊക്കെ ഒന്ന് മാറണം അതിൻ്റെ. അപ്പോൾ നമ്മുടെ പൊട്ടുകടല വെന്തിട്ടുണ്ട്. ഇനി നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഈ വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്, അതൊന്നെടുത്ത് ഇതിലിട്ടൊന്ന് മൊരിച്ചെടുക്കുക. ഞാൻ അതിൻ്റെ കൂടെ നമ്മുടെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് എടുക്കാം. നമുക്ക് സ്റ്റവ് ഓഫാക്കി ഇത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം. അപ്പോൾ നമ്മുടെ ഈ സേവ് നന്നായി ഇപ്പം ഇങ്ങനെ തിക്കായിട്ടല്ലേ നിൽക്കണം, നമ്മളത് നന്നായി ഒന്ന് ചെറുതാക്കി ഒന്ന് പൊടിച്ചെടുക്കാം. ഞാൻ അതിൻ്റെ കൂടെ നമ്മുടെ ഈ ബൂന്തി ഉണ്ടാക്കിയത് ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ പൊട്ടുകടല അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ കപ്പലണ്ടി, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മുളക് പൊടി ഒന്ന് തുള്ളി കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് കായം പൊടി ഒന്ന് തുള്ളി കൊടുത്തോളാം. കുറച്ച് ഉപ്പും പൊടിയും കൂടി നമ്മളിതിൽ മേലെ നിന്ന് തൂവി കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സർ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കപ്പലണ്ടിയും പൊട്ടുകടലയും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാട്ടോ. നമുക്കിതിൽ അധികം ഇടാം, ഇഷ്ടമുള്ളവർക്ക് അധികം ഇടാം, അല്ലെങ്കിൽ കുറവ് മതിയും കുറവ് ഇടാം. അപ്പോൾ നമ്മളിത് വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ബൈ.